സത്യം പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്നും നോക്കാണ്ട് തിരിഞ്ഞു നോക്കി വിട്ട്.
മാരുതിന്റെ സർവീസ് സെന്ററാ.
വീട്ടിലിരുന്നിട്ട് അങ്ങ് ഇരുത്തം വരുന്നില്ല, വണ്ടിയില്ലോണ്ട് നിർത്തവും വരുന്നില്ല. നേരെ നോക്കി ഒരൊറ്റ പോക്കാ. അവസാനം മുകളിലെത്തി. ഇതാണ് കാപ്പിമല. നമ്മുടെ Kannur ജില്ലയിലെ പ്രകൃതി രമണീയമായ സൂര്യനെ പോലും കാണൂല, ചിലപ്പം വെയിൽ വന്നാൽ കാണും. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതിൽ ബിവറേജിൽ ക്യൂ നിൽക്കുന്ന പോലെയാണ് വണ്ടി ക്യൂ നിൽക്കുന്നത്. അത്രയും ആൾക്കാരാ. കോമഡി എന്താ വെച്ചാൽ നടന്ന് മുകളിലെത്തുമ്പം ഇവിടെ എൻട്രി ഇല്ല. കളക്ടർ പറഞ്ഞോളൂ ഇന്ന് പ്രകൃതി രമണീയത കുറച്ച് കൂടിയോണ്ട് ആരും അങ്ങോട്ടേക്ക് കടത്തി വിടണ്ടെന്ന്. നമ്മളാണെങ്കിൽ ഒരു പൊട്ടിയ പട്ടം പോലെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ തിരിഞ്ഞു നോക്കി വലത്തോട്ട് നടന്നപ്പം അവിടെ ഒരു അടിപൊളി വ്യൂ. മലേന്റെ മുകളിൽ നിന്ന് വെള്ളം പോകുന്ന കണ്ടപ്പം അത് വെള്ളച്ചാട്ടമാണെന്ന് മനസ്സിലാക്കി. ഒന്നും നോക്കില്ല, തിരിഞ്ഞു വിട്ട്. ഒരു ചായയും കുടിച്ച് ഒറ്റച്ചാട്ടം നേരെ എത്തിയത് ആ വെള്ളച്ചാട്ടത്തിന്റെ എൻട്രീന്റെ അടുത്ത്. കൊടംപുളിന്ന് കേട്ടിട്ടുണ്ട്, ആ സാധനമാണെന്നൊരു സംശയം. പക്ഷേ ഒന്നുറപ്പ്, ആ വെള്ളച്ചാട്ടമാണ് ഈ വെള്ളച്ചാട്ടം, കാപ്പിമല വെള്ളച്ചാട്ടം. സത്യം പറഞ്ഞാൽ നല്ല ടാസ്കാട്ടാ. എന്താ വെച്ചാൽ നല്ല തണുപ്പാ, അതുപോലെ നല്ല മഴയും. ഒന്നും നോക്കണ്ട, നേരെ നോക്കി നടന്ന് രണ്ട് പാലവും കടന്ന് അവസാനം എൻട്രി ഫീസിന്റെ അടുത്തെത്തി. 20 രൂപ 20 രൂപ 40 രൂപയും കൊടുത്ത് മുകളിലേക്ക് ഒരൊറ്റ പോക്കാ. അവസാനം നമ്മൾ കുറച്ച് ദൂരം നടന്ന് എത്തി.